സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബാലയും അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഡിവോഴ്സായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവരുടെ പ്രശ്നങ്ങൾ ഇതുവരെയായും തീർന്നിട്ടില്ല. ഇതിനു കാരണം ബാല തന്നെയാണ്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന അമൃതയെപ്പറ്റി പല ഇന്റർവ്യൂസിലും മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് ബാല വിവാദത്തിന് തുടക്കം കുറിക്കുന്നത്. ബാലയുടെ വാക്കുകൾ കേട്ട് നിരവധി പേർ അമൃതയെയും അമൃതയുടെ ഫാമിലിയെയും സൈബർ അറ്റാക്കുകൾ ചെയ്യുന്നുണ്ട്. സഹികെട്ടപ്പോഴാണ് അമൃതയുടെ മകൾ ബാലയ്ക്കെതിരെ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ അച്ഛനായ ബാല തനിക്കും തന്റെ അമ്മയ്ക്കു നേരെയും ചെയ്ത ദ്രോഹങ്ങളെപ്പറ്റിയും ഇനിയെങ്കിലും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കൂ എന്നിങ്ങനെ പല കാര്യങ്ങളും മകളായ പാപ്പു പറയുന്നുണ്ട്. ഇതിന് മറുപടിയായി ബാലയും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൽ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ബാല സംസാരിച്ചത്. അതിനാൽ തന്നെ ബാലയുടെ വാക്കുകൾ കേട്ട് പാപ്പുവിനെതിരെയും ഫാമിലിക്കെതിരെയും നിരവധി പേർ മോശമായ രീതിയിൽ പ്രതികരിക്കുകയുണ്ടായി. ഇതിൽ കൂടുതലായും കുറ്റപ്പെടുത്തിയത് അമൃതയെയും അഭിരാമിയെയുമായിരുന്നു. അമൃതയും ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെ വരെ ഈ സാഹചര്യത്തിൽ എല്ലാവരും ആയുധമാക്കി ഉപയോഗിച്ചു. സഹികെട്ടപ്പോൾ അമൃത ഒരു വീഡിയോ കരഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. എന്തിനാണ് ഞങ്ങളുടെ ഫാമിലിയെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞാണ് അമൃത ആശുപത്രിയിലായി എന്ന വാർത്ത വരുന്നത്. സഹോദരിയായ അഭിരാമിയാണ് ഇക്കാര്യം ആളുകളെ അറിയിച്ചത്. ഇനിയെങ്കിലും എന്റെ സഹോദരിയെ ജീവിക്കാൻ അനുവദിക്കൂ, ഞാൻ നിങ്ങളെ വെറുക്കുന്നു എന്നും അഭിരാമി പറഞ്ഞു. ഇന്നിതാ ഹോസ്പിറ്റലിൽ നിന്നും അമൃത ഡിസ്ചാർജ് ആയിരിക്കുകയാണ്. എല്ലാവരും എന്നെപ്പറ്റി അന്വേഷിച്ചതിനും എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് നന്ദി എന്നു പറഞ്ഞുകൊണ്ട് ഒരു അമൃതയുടെ ഫോട്ടോ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ വളരെ ക്ഷീണിതയായാണ് അമൃതയെ കാണാൻ സാധിക്കുന്നത്. പ്രശ്നങ്ങളെല്ലാം കൂടി ശരീരത്തെ ബാധിച്ചിരിക്കുന്ന തരത്തിലായിരിക്കുന്നു ഇപ്പോൾ കാര്യങ്ങൾ. സഹോദരിയായ അമൃതയുടെയും തന്റെ ഫാമിലിയുടെയും അവസ്ഥ കണ്ട് അഭിരാമി ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അവർക്കെതിരെ മോശമായ വീഡിയോസ് ചെയ്യുന്നവർക്കും അതുപോലെ വൾഗറായിട്ടുള്ള കമൻസ് ചെയ്യുന്നവർക്കുമെതിരെയാണ് അഭിരാമി കേസ് കൊടുത്തിരിക്കുന്നത്. ചില പ്രമുഖ ചാനലുകൾക്കെതിരെയും അഭിരാമി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. മരിച്ചുപോയ അച്ഛനെ പോലും വെറുതെ വിടാതെയാണ് ആളുകൾ മോശമായി ഇവർക്കെതിരെ കമൻറ്റ് ചെയ്യുന്നത്. നാല് സ്ത്രീകൾ മാത്രം ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്നും അഭിരാമി ചോദിക്കുന്നുണ്ട്.